മഹോദധിരിവാഹംസ പ്രപഞ്ചോ വീചി സന്നിഭ ഇതി ജ്ഞാനം തഥൈതസ്യ ന ത്യാഗോ ന ഗ്രഹോ ലയഃ. നേരത്തതിൽ ഇതെല്ലാം കഴിഞ്ഞ് നീ സ്ഥിതിയിലെത്തൂ എന്ന് പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ പറയണമെങ്കിൽ തീർച്ചയായും ജനകൻ്റെ തന്നെ. സഹ അഹം മഹോദധി ഇവ അസ്മി പ്രപഞ്ച വീചി സന്നിഭ ഭവതി ഇതി ജ്ഞാനം ഭവതി തഥാ ഏതസ്യ ത്യാഗഃ ഗ്രഹഃ ലയഃ ന ച ഭവതി. ബ്രഹ്മരൂപമായ ഞാൻ മഹാസമുദ്രം പോലെയാകുന്നു. മഹോദധി, മഹാസമുദ്രം. അവിടെ ആ മഹാസമുദ്രം എന്ന പ്രയോഗത്തിന് ചാരുത തരുന്ന ഒരു കഥ ഭാഗവതത്തിലുണ്ട്. ഭാഗവതത്തിൽ ഒരു ചക്രവർത്തി ഒരു മത്സ്യത്തെ കൊണ്ടുവരുന്ന കഥയുണ്ട്. കേട്ടിട്ടുണ്ടാവും. എന്തോ പേര്? എന്തോ പേര്? മഹാമത്സ്യ നിരൂപണം. ഒരു മീനിനെ കൊണ്ടുവന്ന് ഒരു പാത്രത്തിലിട്ടു. സൗഭരിയല്ല, സൗഭരി മത്സ്യം ഇണചേരുന്നത് കണ്ടുപോവുകയാണ് ഇത്. ഇതല്ല, ഒരു മത്സ്യത്തെ പിടിച്ചുകൊണ്ടെന്ന് പാത്രത്തിലിട്ട് പാത്രത്തോളം വളർന്നു. ആ സത്യവ്രതൻ, ശരിയാണ്, സത്യകാമനല്ല. ഒരു മത്സ്യത്തെ കൊണ്ടുവന്ന് പാത്രത്തിലിട്ടപ്പോൾ പാത്രത്തോളം വളർന്നു. പാത്രം മാറ്റി ടാങ്കിലിട്ടു, അതിനോളം വളർന്നു. അത് മാറ്റി കുളത്തിലിട്ടു, കുളത്തോളം വളർന്നു. കുളത്തിൽ നിന്ന് മാറ്റി അവസാനം മത്സ്യം മഹാനദിയിൽ തന്നെ എത്തി. ഇതുപോലെ തൻ്റെ ഒരു വികാസം അതിനകത്തുണ്ട്. മഹാസമുദ്രം പോലെ ആകുന്നു, ആകാശം പോലെയാകുന്നു, മഹാസമുദ്രം പോലെയാകുന്നു പ്രപഞ്ചം. വീചി സന്നിഭ ഭവതി.
പ്രപഞ്ചമാകട്ടെ അതിലെ തിരമാല പോലെയാകുന്നു. അപ്പം രണ്ടനുഭവം നോക്കിയാൽ മതി, നേരത്തെ പറഞ്ഞതും ഇതുമായിട്ട്. ആകാശം പോലെയാണ് ഞാൻ, അതിനകത്തിരിക്കുന്ന ഒരു കുടത്തോളമേ ഉള്ളൂ, അല്ലെ കുടത്തിലെ ആകാശത്തോളമേ ഉള്ളൂ ഈ പ്രപഞ്ചം. ഘടാകാശവത് പ്രപഞ്ചം മഹാകാശവത് അഹം. രാമഹൃദയത്തിൻ്റെ ഒരു അലയുണ്ട് ഇതിനകത്ത്. ശ്രീരാമഹൃദയം ഇതാണ്. മഹാകാശ ഘടാവ മഹാകാശ ജലാഹ ആകാശ പ്രതിബിംബാകാശവത് ആഞ്ജനേയന് കൊടുക്കുന്നത്. മഹാകാശവും ഘടാകാശവും ഇവിടെ, സമുദ്രവും തിരയും ഇവിടെ, പ്രപഞ്ചം തിര പോലെയും ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. നാരായണഗുരു ദൈവദശകം. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും. ദൃഷ്ടാന്ത ദാഷ്ടാന്തികം നല്ല യോജിപ്പാണ്. നീയും എന്നുള്ളിലാകണം. അതുപോലെ എല്ലാം കൂടെ ഞാനാകുകയാണ്. സമുദ്രം ഞാനായും അതിലെ തിര പ്രപഞ്ചമായും. സമുദ്രത്തിലെ ജലം തന്നെയാണ് തിര. തിരയായതുകൊണ്ട് വേറിടുന്നു എന്ന് തോന്നിയാൽ വേറിട്ടൊന്നുമില്ല സമുദ്രത്തിൽ നിന്ന്. തിരമാല സമുദ്രം തന്നെ. അതുപോലെ ഈ പ്രപഞ്ചം ഞാൻ തന്നെ. എന്നിൽ നിന്ന് വേറിട്ടല്ലാത്ത ഈ പ്രപഞ്ചത്തെ ഗ്രഹിക്കുകയോ തിരസ്കരിക്കുകയോ വിലയം പ്രാപിപ്പിക്കുകയോ ഒന്നുമില്ല. ഇത് ഞാൻ തന്നെയാണല്ലോ. സമുദ്രം തന്നെയാണ് തിരയെങ്കിൽ തിരയുണ്ടാകട്ടെ ഉണ്ടാകാതിരിക്കട്ടെ, അത് സമുദ്രത്തിൽ നിന്ന് അന്യമല്ല. അതുപോലെ ഈ പ്രപഞ്ചം ഉണ്ടാകട്ടെ ഉണ്ടാകാതിരിക്കട്ടെ, അത് ഞാൻ തന്നെയാണ്, എൻ്റെ ബോധം തന്നെയാണ്. ഞാൻ അറിഞ്ഞിരിക്കുന്നു. മഹാസമുദ്രം പോലെ ഞാനാകുന്നു. ബ്രഹ്മരൂപനായ ഞാൻ, ബ്രഹ്മം ബോധം.
ബോധമായ ഞാൻ മഹാസമുദ്രം പോലെ ആകുന്നു, പ്രപഞ്ചം തിര പോലെയാകുന്നു. ഇതി ജ്ഞാനം ഭവതി എന്നത് എൻ്റെ അറിവാകുന്നു. സോറി, ഉമിനീര് വിക്കിപ്പോയതാ. വെള്ളം വേണ്ട, വെള്ളം കുടിച്ചാൽ ശരിയാവില്ല. വെള്ളം കൂടുതലുള്ളതുകൊണ്ടാണല്ലോ ഉമിനീര് വരുന്നത്. അപ്പോൾ പിന്നെയും വെള്ളം കുടിച്ചാൽ ശരിയാവില്ല. ആ ഉമിനീര് വർത്തമാനത്തിൻ്റെ ഇടയിൽ ഏതോ ഒരു വാക്ക് അതിൻ്റെ ഉച്ചാരണം തെറ്റി ഉച്ചരിച്ചതാണ്. കണ്ഠ്യം, താലു, താലവ്യം ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ വരുമ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരെണ്ണം ഏതാണ്ട് ശരിയായെന്ന് തോന്നും. അപ്പോൾ അത് ബോധ്യപ്പെട്ടപ്പോൾ ശരിയായി. അതൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ കേട്ടോണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊരു പാപമാണ് താലവ്യം താലവ്യമല്ലാതെ ഉച്ചരിക്കുക. എനിക്കാണെങ്കിൽ രണ്ടു മൂന്ന് പദങ്ങൾ അങ്ങനെ ഉണ്ട് താനും. ഫലമെന്നെങ്ങാനും പറഞ്ഞാൽ ചിലപ്പോൾ ഫലം എന്ന് വരും. ഒരു ഹിന്ദി ഫൽ എന്ന് പറയുന്ന പോലെ. അപ്പോൾ ചിലപ്പം ഭാഷാശാസ്ത്രം നല്ലപോലെ പഠിച്ചവർ നിങ്ങളുടെ ഇടയിൽ ഇരിപ്പുണ്ടെങ്കിൽ അവർ ഭൂ എന്ന് പറയും ചിലപ്പം. അങ്ങനെ വിചാരിച്ച് കാണും. അപ്പോഴായിരിക്കണം ചിലപ്പോൾ ഇവനങ്ങ് കയറിപ്പോയത്, അല്ലെങ്കിൽ വരില്ല. അതുകൊണ്ടത് നമ്മുടെ തെറ്റിന് വെള്ളം കുടിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇല്ലില്ല, അവർ അങ്ങനെ ഉദ്ദേശിച്ചില്ല. ശരിയായി. അപ്പം അതുകൊണ്ട് അക്ഷരം വരുമ്പോൾ പ്രത്യേകിച്ചും അത് വരേണ്ട ഓരോ സ്ഥാനങ്ങൾ, അതിൻ്റെ ഒരു സ്വരവിന്യാസ ചിന്തനം വേണ്ടെന്നാ പറഞ്ഞ്, വേണ്ടെന്നാണ് പറഞ്ഞ്, വേണ്ടെന്നാണ് പറഞ്ഞ്. അപ്പോൾ ആ സ്ഥാനങ്ങളൊക്കെ കൃത്യമായിട്ടാണ് പോകുന്നതെങ്കിൽ അതിൽ നിന്നാണ് നിങ്ങൾക്കും എനിക്കും ആ ആനന്ദത്തിൻ്റെ തലങ്ങളുണ്ടാവുക. ഇത് പല തലങ്ങളുണ്ട് ഇതിന്. ഞാൻ പറഞ്ഞതുകൊണ്ടൊന്നുകൂടെ ഓർമ്മിപ്പിക്കാം. നിങ്ങൾക്കും സംസാരിക്കുമ്പം, വീട്ടിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ പോലും സമന്വയിപ്പിക്കുവാൻ പോകുന്നൊരു സംഭാഷണത്തിൽ സ്വരചിന്ത മാറി വന്നാൽ സമന്വയത്തിൻ്റെ വാക്ക് വിദ്വേഷത്തിൻ്റെതായി മാറും. കാരണമറിയാതെ നിങ്ങൾ വിഷമിക്കും.
അതിനൊക്കെ ഓരോ വർണ്ണ പ്രപഞ്ചത്തിന് വർണ്ണ നിയമങ്ങളുണ്ട്. അതുകൊണ്ട് അതിനെ ഉപാസിച്ചറിഞ്ഞാൽ, അപ്പോൾ ഒന്ന് പയ്യെ നിർത്തിയിട്ട് തനിക്ക് എവിടെയാണ് ഇതെന്ന് നോക്കിയാൽ, ബോധത്തിലേക്ക് ആ തെറ്റിനൊരു പശ്ചാത്താപത്തിൻ്റെ ഒരു ചിന്തനം വന്നാൽ it will be clear. അതാണ് ഇതിൻ്റെ എളുപ്പവഴി. ഇവിടെ എന്തോ ഒരു ചെറിയ പിശക് എവിടെയോ പറ്റിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു അക്ഷരാകാം, ഏതെങ്കിലും ഒരു വാക്കാകാം വേണ്ടാത്തത്, അഹന്തയുടേത് കയറി പിടിച്ചത്. അപ്പം ബ്രഹ്മരൂപനായ ഞാൻ മഹാസമുദ്രം പോലെയാകുന്നു, ഈ പ്രപഞ്ചം തിര പോലെയുമാകുന്നു എന്നത് ജ്ഞാനമാകുന്നു. ഞാൻ അങ്ങനെ അറിഞ്ഞിരിക്കുന്നു. തഥാ അതുപോലെ ഏതസ്യ ഇതിൻ്റെ ത്യാഗ ഗ്രഹ ലയ നച ഭവതി. ത്യാഗമോ സ്വീകാരമോ ലയമോ ഒന്നുമില്ല തന്നെ. അപ്പം ഞാൻ സമുദ്രം പോലെയും പ്രപഞ്ചം തിര പോലെയും ഇതത്രേ ജ്ഞാനം. അതിനാൽ ഇതിൻ്റെ ത്യാഗമോ ഗ്രഹമോ ലയമോ ഇല്ല. അടുത്തത്, അപ്പോൾ രണ്ടാമത്തെ ഉദാഹരണത്തിൽ സമുദ്രത്തെ എടുത്തു.